നമസ്കാരം. പ്രധാന വാർത്തകൾ.
റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരെ പിന്തുടർന്ന് ആക്രമിച്ച് തെരുവുനായ, 18 പേർക്ക് കടിയേറ്റു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ 18 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. സ്റ്റേഷന്റെ വിവിധ ഭാഗങ്ങളിലായി ഉണ്ടായിരുന്ന യാത്രക്കാർക്കാണ് കടിയേറ്റത്. നായശല്യം രൂക്ഷമായിട്ടും കോർപ്പറേഷനും റെയിൽവേയും നടപടിയെടുക്കുന്നില്ലെന്ന് ആരോപണമുയരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് തെരുവുനായയുടെ ആക്രമണം തുടങ്ങിയത്. ആദ്യം രണ്ട് സ്ത്രീകളെ കടിച്ചു. വസ്ത്രം കടിച്ചു കീറി. വൈകുന്നേരം സ്റ്റേഷനിൽ തിരക്കേറിയതോടെയാണ് കൂടുതൽ പേർക്ക് കടിയേറ്റത്. സ്റ്റേഷന്റെ മുൻപിൽ പ്ലാറ്റ്ഫോമുകളിലും ഉണ്ടായിരുന്നവരെ നായ പിന്തുടർന്ന് ആക്രമിച്ചു. പോർട്ടർമാരും റെയിൽവേ ജീവനക്കാരും ചേർന്ന് വടിയും കല്ലും ഉപയോഗിച്ച് പിടികൂടാനുള്ള ശ്രമം നടത്തിയിരുന്നു. കോർപ്പറേഷനെ അറിയിച്ചിട്ടും ഇടപെട്ടില്ലെന്നാണ് ആരോപണം. ഒടുവിൽ ഒരു നായയെ എല്ലാവരും ചേർന്ന് തല്ലിക്കൊന്നു. ചായക്കട ഉടമയെയും സഹോദരനെയും പിതാവിനെയും ക്രൂരമായി മർദ്ദിച്ചു. പോലീസുകാരനും സഹോദരനും പിടിയിൽ. തിരുവനന്തപുരം കാട്ടാക്കടയിൽ നടുറോഡിൽ പോലീസുകാരന്റെയും സഹോദരന്റെയും അഴിഞ്ഞാട്ടം. മൈലക്കര ജംഗ്ഷനിലെ ചായക്കട ഉടമയെയും സഹോദരനെയും പിതാവിനെയും പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിൽ തിരുവനന്തപുരം സിറ്റി AR ക്യാമ്പിലെ പോലീസ് ഡ്രൈവർ രാഹുൽനാഥ്, സഹോദരൻ ശ്രീനാഥ് എന്നിവർ പിടിയിലായി. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്കാണ് സംഭവം. കടയിലെ അതിഥി തൊഴിലാളികളെ പറഞ്ഞയക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. കടയുടമ സുധീഷിന്റെ തലയിൽ കമ്പിപ്പാര കൊണ്ടടിച്ചു. സുധീഷിന്റെ തലയിൽ 13 തുന്നലുണ്ട്. സഹോദരൻ അനീഷിനെയും ക്രൂരമായി മർദ്ദിച്ചു. തടയാനെത്തിയ നാട്ടുകാരുടെ വാഹനങ്ങൾ പ്രതികൾ തല്ലി തകർത്തു. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട വാഹനത്തിന് തീയിട്ടു. പാലക്കാട് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട വാഹനങ്ങൾക്ക് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടു. വാളയാർ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട രണ്ട് പിക്കപ്പ് വാനുകൾക്കാണ് തീയിട്ടത്. വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു. ദേശീയപാത 544-ൽ അടിപ്പാതയിൽ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു വാഹനങ്ങൾ. കഞ്ചിക്കോട് നിന്നുള്ള ഫയർഫോഴ്സ് എത്തി തീയണച്ചു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. വിനോദയാത്രയ്ക്കെത്തിയ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. 60-ഓളം പേർ ആശുപത്രിയിൽ. കോഴിക്കോട് നിന്ന് കൊച്ചിയിലേക്ക് വിനോദയാത്രയ്ക്കെത്തിയ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. കട്ടിപ്പാറ കാരുണ്യതീരം സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും ആശുപത്രിയിൽ ചികിത്സ തേടി. മറൈൻ ഡ്രൈവിൽ യാത്ര ചെയ്ത ബോട്ടിൽ നിന്നായിരുന്നു ഇവർ ഉച്ചഭക്ഷണം കഴിച്ചത്. 60-ലേറെ പേർ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. വൈകിട്ട് 5 മണിയോടെയാണ് കുട്ടികൾക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടു തുടങ്ങിയത്. ഉച്ചഭക്ഷണത്തിന് ശേഷം ഇവർ മറ്റൊന്നും കഴിച്ചില്ലെന്നാണ് സംഘത്തിലുള്ളവർ പറയുന്നത്. യുവ വനിതാ പൈലറ്റ് മരിച്ച നിലയിൽ, ആൺ സുഹൃത്ത് അറസ്റ്റിൽ. എയർ ഇന്ത്യ പൈലറ്റിനെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. ഗോരഖ്പൂർ സ്വദേശിനിയായ സൃഷ്ടി തുലിയുടെ മരണത്തിലാണ് സുഹൃത്ത് ആദിത്യ പണ്ഡിറ്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുംബൈ അന്ധേരിയിലെ താമസ സ്ഥലത്താണ് സൃഷ്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ മരണം കൊലപാതകമാണെന്ന് കുടുംബം ആരോപിച്ചു. ആദിത്യ പൊതുസ്ഥലത്ത് വെച്ച് സൃഷ്ടിയെ അപമാനിച്ചുവെന്നും മാംസാഹാരം കഴിക്കുന്നതിൽ നിന്ന് വിലക്കിയെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. ആദിത്യയുടെ പീഡനത്തിൽ സൃഷ്ടി മാനസികമായി തകർന്നിരുന്നുവെന്നും ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതുമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.